ൂറ് കിലോമീറ്ററുകൾക്ക് അപ്പുറം ആകാശത്തിലൂടെ ഞങ്ങളുടെ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു വിമാനം ആ വിമാനത്തിന്റെ ചിറകിൽ ഒരു ഈച്ച ഇരുന്ന് കഴിഞ്ഞാൽ ആ ഈച്ചയുടെ വലിപ്പം ഉൾപ്പെടെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുന്ന റഡാർ സംവിധാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത് ഇറാനിന്റെ മുന്നൂറ് മീറ്റർ അടിയിലുള്ള ഭൂഗർഭ അറയിലുള്ള ആണവ നിലയത്തിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി ഒപ്പിയെടുത്ത് പറഞ്ഞു തരാൻ കഴിവുള്ള റഡാർ സംവിധാനം ഞങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞവർ അവരുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് കയറി നൂറോളം വരുന്ന മനുഷ്യരെ കൊണ്ടുവരുമ്പോ അവരുടെ റഡാറുകൾ പ്രവർത്തിച്ചില്ല എവിടെ വരെ എത്തി നിൽക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ കണ്ടതല്ലേ അവർ കടന്നുപോയ ടണലുകൾക്കുള്ളിലേക്ക് അത്യാധുനിക സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടുള്ള മുഴുവൻ സംഹാരശേഷിയും പ്രയോഗിച്ചിട്ടും അവരുടെ ജീവനെന്നും അതുപോലെ ബാക്കിയാകുന്ന അത്ഭുത കാഴ്ചയല്ലേ നമ്മൾ കാണുക ഇറാഖിന്റെ യുദ്ധം കഴിഞ്ഞ വേളയിൽ ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഇറാഖ് സന്ദർശിക്കാൻ പോയ ആ യുദ്ധ രണാങ്കണത്തിൽ രണാങ്കണ ഭൂമിയുടെ വാർത്ത പ്രക്ഷേപണം ചെയ്യാൻ ഇടന്ന് പോയാ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്നവരുടെ മനുഷ്യാവകാശ മേഖലയിലെ പത്രപ്രവർത്തകൻ അദ്ദേഹം അവിടെ പോകുമ്പോൾ സദാം ഹുസൈൻറെ പട്ടാളത്തിനെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അമേരിക്കൻ പട്ടാളത്തിന്റെ ക്രൂരതയുടെ ഉദാഹരണം പറയാണ് ഒരു ടണലിന്റെ ഉള്ളിലേക്ക് മിസൈലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഓടി ചിതറിക്കയറിയ നാനൂറ്റി രണ്ട് മനുഷ്യർ ഒരു ടണലിന്റെ ഉള്ളിലേക്ക് കയറാണ് ജീവരക്ഷാർത്ഥം രക്ഷാർത്ഥം ഓടി കയറിയ നാനൂറ്റി രണ്ട് മനുഷ്യർ ആ മനുഷ്യർ കടന്നുപോയ ടണലിന്റെ ഉള്ളിലേക്ക് ലേസറും മിസൈൽ അയച്ചു കൊണ്ട് ലേസറും മിസൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിക്കാനിരുന്നാൽ നൂറ് ഡിഗ്രി എത്തുമ്പോൾ തിളച്ചു മറിയാണ് ഈ നൂറ് ഡിഗ്രി ഉള്ള വെള്ളം ആ ഡിഗ്രിയിൽ തിളയ്ക്കുന്ന വെള്ളം നമ്മുടെ കയ്യിലേക്ക് ശരീരത്തിലേക്ക് ഒഴിക്കാൻ എത്രത്തോളം നമ്മൾ ഭയപ്പെടുമ്പോ അതിന്റെ ആയിരക്കണക്കിന് ഇരട്ടി ചൂടാണ് താപമാണെയിലൂടെ ആയിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് താപം പുറപ്പെടുപ്പിച്ചുകൊണ്ട് മനുഷ്യനെ വെന്തു വെണ്ണീറായി ചുമരുകളിലേക്ക് ബിദ്ധികളിലേക്ക് ഒട്ടിപ്പിക്കുന്ന രൂപത്തിലൂടെ ഏറ്റവും ക്രൂരമായ മനുഷ്യരെ അമേരിക്കയുടെ കൊലപ്പെടുത്തിയാണ് ആ കാഴ്ചകൾ കാണാൻ ആ ടണലിന്റെ ഉള്ളിലേക്ക് പോകുമ്പോ ചില ഭാഗങ്ങളിൽ ചില മനുഷ്യർ ഭിത്തിയോട് ചേർന്ന് അസ്ഥിഗൂടമായിട്ടിരിക്കാണ് നവവധൂമ്പരനും കഴിഞ്ഞ ദിവസമാണ് അവർ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത് മിസൈലിന്റെ ശബ്ദം കേട്ടപ്പോ രക്ഷ തേടിക്കൊണ്ട് ഈ ടണലിന്റെ ഉള്ളിലേക്ക് ഓടിക്കയറിയവർ അല്പനേരം കഴിയുമ്പോന്തു വെണ്ണീറായി ചുമരിലേക്ക് ചേർന്ന് പോകുന്ന ദയനീയമായ കാഴ്ച പിഞ്ചുവൈദ്യങ്ങൾ രണ്ടു വയസ്സുള്ള നാലു വയസ്സുള്ള കുഞ്ഞുമക്കൾ ഈ ചുമരിലേക്ക് ഒട്ടിച്ചേർന്ന് പോകുന്ന അതിക്രൂരമായ ലേസർ മിസൈലുകൾ ഉൾപ്പെടെ ഇറാഖിൽ വിതച്ചു കൊണ്ടാണ് പത്ത് ലക്ഷത്തോളം മനുഷ്യരെ കൊലപ്പെടുത്തിയതെങ്കിൽ ആ അമേരിക്ക ഒരു ഭാഗത്ത് സർവ്വ പിന്തുണയോടെ അവരുടെ പ്രവർത്തിക്കുന്ന ഇസ്രായേലിന്റെ സർവ്വ ചെയ്തു കൊടുക്കുമ്പോ അൻപതിലധികം മറുഭാഗത്ത് ഇന്ന് ലോകം കണ്ട സർവ്വ ആയുധങ്ങളും കയ്യിലുള്ള ആളുകൾ സർവ്വ സംവിധാനങ്ങൾ കയ്യിലുള്ള ആളുകൾ അവരൊരു ഭാഗത്ത് അമേരിക്ക ഒരു ഭാഗത്ത് നാറ്റോ സൈന്യം എന്ന അൻപതോളം രാജ്യങ്ങൾ ഒരു ഭാഗത്ത് മറുഭാഗത്ത് അറബ് രാജ്യങ്ങളുടെ സപ്പോർട്ട് അതുപോലെ പല മുസ്ലിം രാജ്യങ്ങളിലെ ഇങ്ങനെ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലുള്ള ലോകത്തുള്ള മുഴുവൻ സൈന്യവും ഒരുമിച്ച് കൂടി എന്ന് വരുന്ന ഒഴികെ ലോകത്തെ മുഴുവൻ വരുന്ന ഭൂരിപക്ഷം രാജ്യങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് യുദ്ധമെന്ന വാക്ക് പോലും പറയാത്ത ക്രൂരമായ കാമാലികത എവിടേക്കാണ് നടത്തിയത് ഒരു ചെറിയ ചിന്തിലേക്ക് ഒരു ചെറിയ ഭൂപ്രദേശത്തിലേക്ക് മുന്നൂറ് കിലോമീറ്റർ പോലും വലിപ്പമില്ലാത്ത ഒരു ചെറിയ പ്രദേശത്തിലേക്ക് രണ്ടു വർഷക്കാലം യുദ്ധം ചെയ്ത് കഴിയുമ്പോൾ അവർ ഏതൊരു കാര്യം പറഞ്ഞിട്ടാണോ യുദ്ധത്തിന് ഇറങ്ങിയത് അവർ എന്തായിരുന്നു രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഗസ എന്ന സംഗതി ഇല്ലാത്തൊരു കാലം ഞങ്ങൾ കൊണ്ടുവരും ഗസ ഭൂപടത്തിൽ ഇല്ലാത്തൊരവസ്ഥ ഞങ്ങൾ കൊണ്ടുവരും പറഞ്ഞിറങ്ങിയവർ അവസാനം അവരുടെ അടിയറവ് പറയാണ് ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ അമേരിക്കയുടെ മുഴുവൻ സംവിധാനങ്ങളും പ്രയോഗിച്ചു ഇസ്രായേലിന്റെ മുഴുവൻ ആയുധങ്ങളും പ്രയോഗിച്ചു ലേസർ മിസൈലുകൾ പ്രയോഗിച്ചു എല്ലാ വസ്തുവകകളും പ്രയോഗിച്ചിട്ടും അള്ളാഹുവിനെ വല്ലാത്ത അജയ്യമായ കഴിവ് കൊടുത്തൊരു ജനത ഈ ജനതയ്ക്ക് അല്ലാഹുവിന്റെ സഹായമല്ലാതെ ആരുടെ സഹായം ഉണ്ടായത് കടൽ കടന്നു പോകാൻ കടൽ മുഴുവനും സൈന്യം കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഫ്ലോട്ടിലെ കടന്നു പോകുമ്പോൾ ആ ഫ്ലോട്ടയിലെ കപ്പൽ വ്യൂഹങ്ങളെ തടയാൻ മിലിട്ടറിയെ കൊണ്ട് വ്യോമസേന നാവിക സേനയെ കൊണ്ട് തടയപ്പെട്ടിരിക്കുന്നു ആസാനിവാസികൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല ഇനി തൊട്ടടുത്ത മുസ്ലിം രാജ്യമാണ് ഈജിപ്റ്റിലേക്ക് പോകാതിരിക്കാൻ ഈജിപ്റ്റ് മുസ്ലിം രാജ്യമാണ് മുസ്ലിം ഭരണാധികാരിയാണ് ഇസ്രായേലിന്റെ സാമന്ത പുത്രന്മാരായ സ്ഥാപിതമായ ഇസ്രായേലിന്റെ ഏറ്റവും ചങ്ങാതിയായ ഈജിപ്ത് ഈ ഗാസയിലുള്ള മുസ്ലിമീങ്ങൾ അവിടേക്ക് കടന്നു ചെല്ലാതിരിക്കാൻ സൂയസിന്റെ ഈ ഏറ്റവും വലിയ മരുഭൂമിയുടെ ഓരം ചേർത്ത് കൊണ്ട് ഏറ്റവും വലിയ മതിൽ സൃഷ്ടിച്ചു ഈ ഗാസയിലെ ഇങ്ങോട്ട് വരാതിരിക്കാൻ സൈനിക സജ്ജീകരണങ്ങൾ ഒരുക്കി കടലിലേക്കും കരയിലേക്കും പോകാൻ കഴിയാതെ ഒരു ചെറിയ ദുരുത്തിന്റെ ഉള്ളിൽ ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ പടപുരുതി ഒരു ജനതയുണ്ടെങ്കിൽ ഈ ജനതയെ കുറിച്ചാണ് വിജയത്തിന്റെ പക്ഷം എന്ന് പറഞ്ഞിരിക്കുന്ന ഉറച്ചു നമുക്ക് വിശ്വസിക്കാം ഒരു സംശയവും വേണ്ട പറഞ്ഞ അവര് തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടതെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ അബാഹുബിന്റെ റസൂൽ പറഞ്ഞു ഇസ്ലാമിലേക്ക് ലോകം തിരിഞ്ഞു വരുമെന്ന് പറഞ്ഞ ആ കാഴ്ചയുടെ അവസാനത്തെ കാഴ്ചയിലാണ് നമ്മളെത്ത